ദൈവം വിലപ്പെട്ടത് നമ്മുടെ മേൽ പകരുമ്പോൾ ദൈവം നൽകുന്ന മുന്നറിയിപ്പുകളെ നമ്മൾ വില കുറച്ച് കണ്ടാൽ അതിന് കൊടുക്കേണ്ട വില വളരെ വലുതായിരിക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ചിന്തിച്ച വചനഭാഗത്തിൻ്റെ തുടർച്ച എന്ന വണ്ണം കർത്താവ് നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനയോടെ 1 ശമൂവേൽ 10-ാമധ്യായം 2-ാമത്തെ വാക്യം, ഇന്ന് നീ എന്നെ പിരിഞ്ഞു പോകുമ്പോൾ ബെന്യാമീൻ്റെ അതിരിങ്കലെ സെൻസഹിൽ റാഹേലിൻ്റെ കല്ലറക്കരികെ വെച്ച് രണ്ടാളെ കാണും. റാഹേലിൻ്റെ കല്ലറയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് അല്പമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ശമൂവേൽ തൈലപാത്രമെടുത്ത് ശൗലിൻ്റെ തലയിലൊഴിച്ച് രാജകീയ അഭിഷേകം പകർന്നിട്ട് പറയുക, മക്കളെ, ഇതൊരു അഭിഷേക തൈലമാണെങ്കിലും ഈ അഭിഷേകം നിന്റെ മേൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ദൈവം തരുന്ന ദൂതുകളും ശബ്ദങ്ങളും നീ അനുസരിച്ചേ തീരത്തുള്ളൂ. മുന്നറിയിപ്പുകളെ നീ അത് മുഖവിലക്കെടുത്തേ തീരത്തുള്ളൂ. ശമൂവേൽ ശൗലിനോട് പറയുന്ന പദമാ, നീ എന്നെ പിരിഞ്ഞു പോകുമ്പോൾ ബെന്യാമീൻ്റെ അതിരിങ്കൽ റാഹേലിൻ്റെ കല്ലറത്തൂൺ കാണും. എന്താ ബെന്യാമീൻ, എന്താ റാഹേൽ, എന്താ കല്ലറത്തൂൺ? ഇത് മൂന്നും പഠിക്കണമെന്നുണ്ടെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമ്മൾ കടന്നു പോകണം. വാക്യങ്ങൾ ഞാൻ എടുത്ത് വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല. യാക്കോബിൻ്റെ ഇഷ്ടഭാര്യയാകുന്ന റാഹേൽ രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം കൊടുക്കുന്നൊരു സന്ദർഭം. എനിക്ക് മക്കളെ തരിക, ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞൊരു സഹോദരി. അവളുടെ വാക്കുകൾ തന്നെ അവൾക്ക് ഭയങ്കരമായ പ്രയാസം സൃഷ്ടിച്ചു. ലാബാന്റെ ഗ്രഹബിംബങ്ങളെ ഒട്ടകക്കൂപ്പിനടുത്ത് അകത്ത് വെച്ച് ആമേൻ വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്ന റാഹേൽ. യാക്കോബിന് ഭയങ്കരമായ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഞാനും എൻ്റെ കൂടെയുള്ളവരും ആരും അതെടുക്കത്തില്ല, ആരുടെ പക്കൽ കണ്ടാലോ അവൻ മരിച്ചു പോകണം, അവൾ മരിച്ചു പോകണം എന്നുള്ള കഠിനമായൊരു ശപഥം യാക്കോബ് ചെയ്യുകയും ഇതെല്ലാം മനസ്സിലാക്കിയ റാഹേൽ അല്പം പോലും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകാതെ ആമേൻ അവൾ ഇങ്ങനെ മറഞ്ഞിരിക്കുകയും ചെയ്യുന്നൊരു അനുഭവം. യഥാർത്ഥത്തിൽ റാഹേൽ അവിടെ എന്താ ചെയ്യണ്ടേ? അപ്പാ ഞാനതെടുത്ത് എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ അവളത് മൂടി വെക്കാനിടയായിത്തീർന്നു. പ്രിയ ദൈവമക്കളെ, തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവർക്ക് ശുഭം വരത്തില്ലെന്ന് വചനം പറയുന്നുണ്ട്. ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവർക്ക് കരുണ ലഭിക്കുമെന്നും വചനം പറയുന്നുണ്ട്. നോക്കിയേ, ആ റാഹേൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാ. യാത്ര ചെയ്ത് യാത്ര ചെയ്ത് വാഗ്ദത്തത്തിലോട്ട് എത്തുക. എവിടെയാ? ആമേൻ, ദൈവീകമായ കനാനിലേക്ക്. പക്ഷേ അവൾക്ക് അതിലോട്ട് കയറാൻ പറ്റിയില്ല. അതിരിങ്കൽ, അതിരിങ്കൽ കണ്ടോ, അങ്ങോട്ട് അല്പദൂരം. അവിടെ വായിക്കുന്നൊരു പദമുണ്ട്, എഫ്രാത്തയിലെത്താൻ അല്പദൂരം മാത്രമുള്ളപ്പോൾ.
ആ നന്മയിലോട്ട് കയറാൻ കുറച്ച് ടൈം കൂടെ ഉള്ളൂ. പക്ഷെ കയറാൻ ആ മണ്ഡലം അവളെ അനുവദിച്ചില്ല. ഒന്നുകൂടെ പറഞ്ഞാൽ, പിശാചിന് അവകാശം പറയുന്ന എന്തെങ്കിലും എൻ്റെയും നിങ്ങളുടെ മേലുണ്ടെങ്കിൽ ചില വാഗ്ദത്തത്തിലോട്ട് എത്തുന്നതിൻ്റെ ലാസ്റ്റ് നിമിഷം പോലും അന്ധകാര ശക്തികൾ അവിടെ അവകാശവാദം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. പ്രസവവേദനപ്പെടുകയും ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുകയും ചെയ്യുന്ന ഈ റാഹേലിനെ അടുത്ത നിമിഷം മരണം പിടിച്ചോണ്ട് പോകുകയാണ്. മരണത്തിൻ്റെ അധികാരിയായ പിശാച്. കർത്താവ് ക്രൂശിൽ മരിക്കാത്തതുകൊണ്ട് ആ സമയം മരണത്തിൻ്റെ അധികാരി ആരാ? പിശാച. അവളെ മരിപ്പിച്ചു കേട്ടോ. മരിക്കുന്നതിന് മുമ്പ് അവൾ കുഞ്ഞിന് പേരിടുക, ബെനോനി, വേദനയുടെ മകനെ, ദുഃഖത്തിൻ്റെ പുത്ര, നീ വന്നപ്പോൾ ഞാൻ മരണപ്പെടുവാടാ എന്ന് പറഞ്ഞു ബെനോനി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ട് അവൾ എന്ത് ചെയ്തു? മരണത്തിലേക്ക് പോയി. പക്ഷേ യാക്കോബിന് മനസ്സിലായി, ഇവൻ ബെനോനിയായിട്ട് വളർന്നു വന്നാൽ ജീവിതകാലം മുഴുവനും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ സാഡ്നെസ് ഇവനെ മൂടും. നോ, ഇവൻ ബെനോനിയല്ല, ഇവൻ ബെന്യാമീന, എൻ്റെ വലങ്കരത്തിൻ്റെ പുത്രനാണ്, ദൈവത്തിൻ്റെ കൈയാണ്, വലങ്കൈയാണ്. അങ്ങനെയാ ബെനോനി ബെന്യാമീനായി മാറിയത്. ശമൂവേൽ പറയാ, മോനെ, ബെന്യാമീൻ്റെ അതിരിങ്കൽ, ബെനോനിയുടെ അതിരിങ്കലെന്നല്ല, ബെന്യാമീൻ്റെ അതിരിങ്കൽ. കണ്ടോ, ഇതൊരു മുന്നറിയിപ്പാ. അവിടെ ഒരു കല്ലറയുണ്ട്. ഈ കല്ലറ എന്തോ വിളിച്ചറിയിക്കുന്നേ, ശൗലേ, ഇന്നലകളിൽ പാപം ചെയ്ത, ഇന്നലകളിൽ തെറ്റിലേക്ക് പോയ, ഇന്നലകളിൽ ആമേൻ തെറ്റിതിരുത്താൻ അവസരമുണ്ടായിട്ടും അതിനെ പുറങ്കാലുകൊണ്ട് തോണ്ടിക്കളഞ്ഞ ഒരു റാഹേൽ എഫ്രാത്തയിലെത്താൻ അല്പദൂരം മാത്രമുള്ളപ്പോൾ മരണപ്പെട്ട ഒരു കല്ലറത്തൂൺ. ഈ കല്ലറത്തൂൺ എൻ്റെയും നിങ്ങളുടെയും മുമ്പിലുള്ള ഒരു സൈന. യെസ്, പാപം ചെയ്തും ആത്മീയജീവിതം നയിച്ച് ഒരുമിച്ച് പോകാമെന്ന് ഒരിക്കലും ഞാനും നിങ്ങൾ ചിന്തിക്കരുത്. പിടിക്കപ്പെടും, പിടിക്കപ്പെടും. പിശാച് കവർന്നു കൊണ്ടുപോകും. എഫ്രാത്തയിലെത്താൻ അല്പദൂരം മാത്രമുള്ളപ്പോൾ, അല്പദൂരം മാത്രമുള്ളപ്പോൾ മുന്നറിയിപ്പുകളെ അവഗണിച്ചാൽ വാഗ്ദത്തങ്ങൾക്ക് കൊടുക്കേണ്ട വില വളരെ വലുതായിരിക്കും. ചില വാഗ്ദത്തത്തിലോട്ട് നീ കയറാൻ ശ്രമിക്കുമ്പോഴാ ഈ പോരാട്ടം വരുന്നില്ലേ? അതിൻ്റെ പിന്നെ റൂട്ടുണ്ട്, അതിൻ്റെ പിന്നെ റൂട്ടുണ്ട്, അതിൻ്റെ പിന്നെ റൂട്ടുണ്ട്. കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ച് ക്ലിയർ ആകണം. റാഹേലിന് അതിന് തെറ്റിദ്ധരുത്താനുള്ള അവസരം കൊടുത്തിട്ടും അവൾ അത് ഉപയോഗിച്ചില്ല. നോ, നമ്മളങ്ങനെ ആകരുത്. ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറയുമ്പോൾ നെടുമ്പാട് വീണ ദാവീദിനെ പോലെ ഞാൻ നിങ്ങളുമായിരിക്കണം.
തിരുത്താൻ തരുന്ന അവസരങ്ങളെ കഠിനപ്പെട്ട്, ഹൃദയം കഠിനപ്പെട്ട് വിട്ടുകളയരുത്. പിന്നെന്ത് ചെയ്യണം? ഏൽപ്പിച്ചു കൊടുത്ത് ഏറ്റെടുക്കണം. അതിനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. മുന്നറിയിപ്പുകളെ അവഗണിക്കാതെ ദൈവം തരുന്ന ദർശനങ്ങളും ദൈവം തരുന്ന ആലോചനകളും ദൈവകൃപയും നഷ്ടപ്പെടുത്താതെ ദൈവനാമമഹത്വത്തിനായിട്ട് നമുക്ക് ജീവിക്കാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എത്ര ഹൃദ്യമായിട്ട് അങ്ങ് ഞങ്ങളോട് സംസാരിച്ച്, എത്ര ആഴമായിട്ട് അങ്ങ് ഞങ്ങളോട് ഇടപെട്ട്, ഈ ദൂത് ഞങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായി തീരുന്നതോർത്ത് സ്തോത്രം. ഈ ദൂത് ഞങ്ങൾക്ക് ഏറ്റവും ബലമായി തീരുന്നതോർത്ത് സ്തോത്രം. ഈ ദൂതിൻ്റെ മേൽ നിന്റെ മഹത്വം ചലിക്കണമേ. ഇത് കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ചില വാഗ്ദത്ത നന്മകൾക്ക് തടസ്സമായിട്ടുള്ള ആമേ തടസ്സങ്ങളെ കണ്ടുപിടിച്ച് ഏറ്റുപറഞ്ഞ് ക്ലിയറാകാൻ എല്ലാവർക്കും കൃപ കൊടുക്കണം. യേശുവിൻ്റെ നാമം ചൊല്ലി എല്ലാവരും ഞാൻ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.